എടപ്പാൾ കെയർ വില്ലേജിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ ചെറിയ മുൻകരുതൽ വലിയ സുരക്ഷ എന്ന വിഷയത്തിൽ പ്രമുഖ അർബുദ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരനുമായി സംവാദമൊരുക്കി. ചടങ്ങ് ആയുർഗ്രീൻ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ K N Zacharia ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ ജീവകാരുണ്യ രംഗത്ത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എടപ്പാളിന്റെ സ്വീകാര്യത ഏറ്റുവാങ്ങിയ കെയർ വില്ലേജാണ് ക്യാൻസർ ചെറിയ മുൻകരുതൽ വലിയ സുരക്ഷ എന്ന വിഷയത്തിൽ പ്രമുഖ അർബുദ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരനുമായി സംവദിക്കാൻ അവസരമൊരുക്കിയത്.
ഒരു ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ മുതൽ മരണം വരെ. പക്ഷേ പ്രായം ഏറുന്തോറും നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ക്യാൻസർ. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിൽ പ്രായമേറിയവരുടെ എണ്ണം കൂടുന്തോറും ആ സമൂഹത്തിൽ ക്യാൻസർ എന്നും കൂടുതലായിരിക്കും. നമ്മൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ദൈർഘ്യം അറുപത് വയസ്സായിരുന്നെങ്കിൽ ഇന്ന് അത് എഴുപത് കടന്നു നിൽക്കുകയാണ്. ഇവിടെ പത്ത് വർഷം കൂടുതൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള അസുഖമായിട്ട് ക്യാൻസറിനെ കാണേണ്ടി വരും. ഇതെല്ലാം കാരണങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് പ്രശ്നം ക്യാൻസറിനെ കുറിച്ചുള്ള ധാരണയേക്കാൾ കൂടുതൽ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ഗൂഗിൾ യൂണിവേഴ്സിറ്റിയും അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചികിത്സയ്ക്ക് പോകുന്നു, ഒരു സ്ഥലത്ത് ഒരു ചികിത്സ വളരെ ഫലപ്രദമാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ നമ്മളെപ്പോഴും ഒരു തെറ്റിദ്ധാരണയിൽ കൂടെ പോകുന്നൊരു അസുഖം കൂടിയാണ് ക്യാൻസർ.
ക്യാൻസർ ഒരു മാരക രോഗമായി സമൂഹത്തിൽ പടർന്നു പന്തലിക്കുന്ന സാഹചര്യത്തിലാണ് ക്യാൻസറിനെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കെയർ വില്ലേജ് ഇത്തരത്തിലൊരു പരിപാടി നടത്തിയത്. ചടങ്ങ് ആയുർഗ്രീൻ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ K N Zacharia ഉദ്ഘാടനം ചെയ്തു. റഷീദ് സിറ്റി ലൈറ്റ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുബാറക് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി അഹമ്മദ് ഷമീം, ഷിഹാബ് കമറിയ തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Edappal.